നമസ്കാരം, അഭിലാഷ് ആട്ടായാണ്. ഒപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി.
ആറാട്ടം
അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുമ്പ് നമുക്ക് ഒരുപാട് ഇഷ്ടവും ബഹുമാനവും ഒക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. പിന്നെ അതിലുപരി ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരാൾ തന്നെയാണ്. ഇല്ലാന്ന് ഒരുത്തനും പറയാൻ കഴിയില്ല. ഈ കുറ്റം പറയുന്ന ഒരുത്തനും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഇദ്ദേഹത്തിന്റെ പൈസ കൊണ്ട് മുന്നോട്ട് പോയവരാണ്. കാരണം ആപത്ത് വരുമ്പോൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്റെ അനുഭവത്തിൽ എന്നെ സഹായിച്ചിട്ടുണ്ട് സഹായിച്ചിട്ടുണ്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അണ്ണൻ. അണ്ണൻ ഒരു അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ അണ്ണൻ ചിലപ്പോൾ റീച്ചിന് വേണ്ടി അണ്ണൻ അഭിലാഷ് വന്ന് ഫുഡ് കഴിച്ചു പൈസ വാങ്ങിയെന്നൊക്കെ അണ്ണൻ പറയാറുണ്ട്. അത് അണ്ണൻ അന്ന് തന്നെ വൈകിട്ട് അഭിലാഷ് അറിയ എന്തെങ്കിലും കണ്ടന്റ് ആണോ, കണ്ടന്റിന് വേണ്ടി പറയുന്നതാണെന്നുള്ള രീതിയിൽ പറയാറുണ്ട് അല്ലേ? പറയാറുണ്ട്, കണ്ടന്റ് ആണെന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
ഇന്നാള് ഇന്നാള് വിഷ്ണു കൊച്ചിക്കാരനെ കുറിച്ച് ഇന്നാള് വിഷ്ണു കൊച്ചിക്കാരനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടു.
ആ ഓ
അത് പുള്ളിയായിട്ട് അണ്ടർസ്റ്റാൻഡിങ് ഞാൻ ഇട്ടതാണ്. പുള്ളി അങ്ങനെ വൈറലാട്ടെന്ന് വിചാരിച്ച പുള്ളി കൊണ്ടാണ് പറഞ്ഞ വീഡിയോ ഇട്ടു.
ഓ ഓ ആ അയ്യോ
അത് പുള്ളി ഞാൻ ചർച്ച ചെയ്ത് ഒന്നിച്ചിട്ടാണ്.
ആണോ?
അങ്ങനെ ആ ഇതിപ്പോ പുള്ളി മാറ്റി പറയാണ്. അങ്ങനെ വൈറലാവട്ടെന്ന് വിചാരിച്ച വിഷ്ണു കൊച്ചിക്കാരൻ രസമായിട്ട് എന്ന് പറഞ്ഞ് പറഞ്ഞാണ്.
ആ ശരി, ആ ശരി ശരി. അത് നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്ത് അറിഞ്ഞില്ലേ?
അങ്ങനെ പ്ലാൻ ചെയ്തതാണ്.
അല്ല, പിറ്റേ ദിവസം വിഷ്ണു വന്നിട്ടൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, നിങ്ങൾ മാപ്പ് പറയുന്നൊക്കെ.
പക്ഷെ ഇപ്പൊ വിഷ്ണു മാറ്റി പറയാണ്. ഇപ്പൊ വിഷ്ണു പറയാണ് ഞാൻ ഞാൻ ആണ് ആക്ഷേപിച്ചാണ്.
ഓ അത് ശരി. ആ
എല്ലാം മാറ്റി പറയാണ്. വിഷ്ണു ഒരുപാട് മാറ്റി പറയാനുണ്ട്.
ഓ അപ്പൊ ഞാനൊരു കാര്യം പറട്ടെ, ഈ അതല്ല പറഞ്ഞ, അപ്പൊ അണ്ണൻ എങ്ങനെ എന്നെ എന്നെ പൈസയുടെ കേസൊക്കെ പറയാണ്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ അണ്ണൻ എൻ്റെ അടുത്ത് പറയണ്ട അഭിലാഷ് അത് പറഞ്ഞാണ്.
ഏ അതല്ല വേറെ പറയാം.
അണ്ണൻ അങ്ങനെ ഒരാളല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നേ ഇത് പറയാൻ കാരണം അണ്ണൻ ഈ നോക്കിയപ്പോ അണ്ണനെ അണ്ണൻ കാരണം വൈറലായ ഒരുപാട് മീഡിയക്കാരുണ്ട് അല്ലേ?
അമേരിക്കക്കാർ പിന്നെ അണ്ണന്മാരും ഉണ്ട്.
പേര് പറയുന്നില്ല, ആ ഇല്ലേ? അപ്പൊ അണ്ണനെ തിരിഞ്ഞു നോക്കാണ്ട് വന്നപ്പോ ഈ പെരേരയും അങ്ങനെയുള്ളവരൊക്കെ കിടന്നിട്ട് ഗോഷ്ടി കാണിക്കണ കാണുമ്പോൾ എല്ലാവരും
പെരേര പറയാൻ പെരേ ഗതികേട്, ഈ ഗതികേട് വന്നില്ല. പെരേരെ കള്ള കല്യാണം നടത്തിയതാണ്. കല്യാണം കള്ളത്തിൽ കാണിച്ചാണ്.
അപ്പൊ ഞാൻ പറഞ്ഞോട്ടെ അണ്ണാ, ആ
ആ പിന്നെ പിന്നെ ഇഞ്ചുറി ആയെന്ന് പറഞ്ഞാൽ ആ കൈയും കാലും കാണിച്ചു, ഇത് കാണിച്ചു.
ഓ വാ ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പൊ ആ അണ്ണനെ ആ അണ്ണനെ അതായത് ഈ അണ്ണനെ ഒരു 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 തവണത്തേക്ക് നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഈ ഈ പെരേര എല്ലാം റീച്ച് നിന്നപ്പോ അണ്ണൻ അറിയാണ്ട് പറഞ്ഞു പോയി.
ഒരു ആണെ ലാസ്റ്റായിട്ട് ആദ്യമായിട്ട് ഒരു അബദ്ധം പറ്റിയത്. അല്ല, എന്നോട് ഒരുപാട് പേര് പറയുകയാണെങ്കിൽ ആറാട്ടം ആറാട്ടം ഫീൽഡ് ഔട്ടായി, ഫീൽഡ് ഔട്ട് അണ്ണൻ ഇങ്ങനെ പിടിച്ച് ഒരുപാട്
പക്ഷെ ഞാനൊരു അണ്ണ ആ ഒരു കാര്യം പറഞ്ഞോട്ടെ അണ്ണ എൻ്റെ അടുത്ത് ഒരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യം പറയട്ടെ, ഒറ്റ കാര്യം പറയട്ടെ, ഇതിനെ കുറിച്ച് പറയട്ടെ സുഹൃത്തെ, എന്താണെന്നറിയോ? ഇനി അണ്ണൻ പറയോ?
ഞാൻ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ പറ്റിയ വലിയൊരു അബദ്ധമാണ്.
പറയൂ.
ഞാൻ സാധാരണ അങ്ങനെ കള്ളം പറയുന്ന ആളല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലഞ്ച് മാസമായിട്ട് നാലഞ്ച് മാസമായിട്ട് അവിടെ ചെന്നാലും കേൾക്കുന്നതാണ് ആറാട്ടൻ ഫീൽഡ് ഔട്ടായി, ആറാട്ടൻ്റെ കാലം കഴിഞ്ഞു. ഇത് കേട്ട് യൂട്യൂബിലില്ല, ഫേസ്ബുക്കിലില്ല, ഇൻസ്റ്റയിലില്ല. ഇത് കേട്ട് കേട്ട് മടുത്ത് അവസാനം വിശന്ന് കേട്ടാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ പോലെ ഒരു നിവൃത്തിയില്ലാതെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ ടോപ്പിക്ക് കുറച്ച് കൂടിപ്പോയി.
ഓ
വേറെ പോലെ വല്ല കല്ല കള്ള കല്യാണോ അല്ലെങ്കിൽ ഇടി ഉണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി.
ആ
ഇത് സംഭവം കുറച്ച് കൂടിപ്പോയി. അതിൽ ഞാൻ ക്ഷമ പറയുന്നു, ഇത് നിവൃത്തിയില്ല. നിങ്ങൾ നിങ്ങളുടെ പല ആൾക്കാർ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. കാരണം ഫീൽഡ് ഔട്ട് ഉണ്ടെന്ന് കുറേ സഹിക്കാതെ വന്നപ്പോഴാണ് പറഞ്ഞത്.
അത് പറഞ്ഞിട്ട് പറഞ്ഞത് കൂടിപ്പോയി, അത് ഞാൻ സോറി പറയാം. ഇപ്പൊ പണ്ട് ക്രിക്കറ്റിലെ കോഴിവാൾ വന്നപ്പോൾ ഹാൻസി കോണിമൻ ആളുണ്ടായി, അയാളത് തുറന്ന് പറഞ്ഞപ്പോൾ അയാൾ മോശക്കാരനായി. പക്ഷെ അത് തുറന്ന് പറയാത്ത ഇപ്പോഴും ആൾക്കാർ നിൽക്കുന്നുണ്ട്. നമ്മൾ തുറന്ന് പറയും, നമ്മൾ അറ്റ്ലീ ഇപ്പം ഇന്നാൾ ഇപ്പം ഈ ബിരിയാണിയിലായിട്ട് സജിൻ ബാബു പുള്ളി മീറ്റൂൾ വന്നപ്പോൾ പുള്ളി ഒരു ആരോപണം വന്നു, പുള്ളി അത് സമ്മതിച്ചു.
ആ
അതാണ് നിയമ കളികൾ പറഞ്ഞത്. പുള്ളി സമ്മതിച്ചു, എനിക്കിങ്ങനെ തെറ്റ്, ഞാനിങ്ങനെ ചെയ്തു. ആ സമ്മതിക്കുന്ന ആൾക്കാർ അത് അത് എല്ലാവർക്കും പറ്റില്ല. മിക്ക ആൾക്കാരും ന്യായീകരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവസാന കാലം വരെ പറയും ചെയ്തിട്ടില്ല പറയും, കള്ളം പറയും.
ഓ
ഞാൻ തുറന്ന് പറഞ്ഞു. പക്ഷെ തുറന്ന് പറയുന്നവർക്കാണ് ബുദ്ധിമുട്ട്.
ഓ തീർച്ചയായിട്ടും. ഓ
ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കള്ളത്തരം പറഞ്ഞത്. സാധനം ഞാൻ പറയാത്തതാണ്. സാധനം റീച്ച് ഡൗൺ ആകുമ്പോൾ തന്നെ ഇങ്ങനെ വരുന്നതാണ്. ഇപ്പം ഞാൻ പണ്ട് ആദ്യം വൈറലായിട്ട് കുറേ നാൾ ഡൗൺ ആയി, അപ്പോഴാണ് നിത്യന്റെ ഇഷ്യൂ വന്നത്.
ഉം അണ്ണാ
ഇങ്ങനെ സാധാരണ ഒന്നും പ്ലാൻ ചെയ്യാറില്ല, ഇങ്ങനെ വരുന്നതാണ്. ഇത് ആദ്യമായിട്ടാണ് പ്ലാൻ ചെയ്ത ഇതോടെ മതിയായി.
പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഒരു
പക്ഷെ എനിക്കിതിൽ പ്രശ്നം പറഞ്ഞാൽ മലബാർ ഏരിയയിലാണ് സപ്പോർട്ടായത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് അവിടുത്തെ ആൾക്കാർക്കെല്ലാം ആ ഒരു സ്നേഹം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓ തീർച്ചയായിട്ടും അണ്ണന് അണ്ണന് ഈ രോഗമാണ് അല്ലെങ്കിൽ ഇതാണെന്ന് പറഞ്ഞ അണ്ണൻ വീടിന് ഒരുപാട് പേര്, അതായത് അണ്ണനെ പരിഹസിച്ചുകൊണ്ടിരുന്നവർ എല്ലാവരും സങ്കടം വന്നു, എല്ലാവർക്കും സങ്കടം വന്നു.
അത് നല്ല പോസിറ്റീവായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഇൻസ്റ്റാഗ്രാമിലെല്ലാം മുഴുവൻ ഇൻസ്റ്റാഗ്രാമിലെല്ലാം മുഴുവൻ പോസിറ്റീവ് കമൻസായി. എനിക്ക് പറ്റിയ അബദ്ധം അപ്പം തന്നെ പറഞ്ഞാണ് പ്രശ്നമായി.
അണ്ണാ ഞാൻ പറഞ്ഞ തീർച്ചയായിട്ടും അണ്ണാ ഞാൻ പറഞ്ഞ ആ
അത് മാത്രമല്ല, എന്നെ കുറേ സെലിബ്രിറ്റീസ് വിളിച്ചിട്ടുണ്ടായി. ധ്യാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഷീലു എബ്രഹാം, സാന്ദ്ര തോമസ്.
ഓ ഓ ഓ ശരി,
അപ്പോൾ അവരോടെല്ലാം ഞാൻ സോറി പറയാം. അതാ അന്ന് എന്നെ ഇങ്ങോട്ട് വിളിച്ചാണ്, അങ്ങോട്ട് വിളിച്ചല്ല.
അന്ന് വിളിച്ചല്ലേ? അപ്പൊ അവരോടെല്ലാം ഒരു മാപ്പ് പറഞ്ഞല്ലേ? കാരണം എല്ലാം മാപ്പ് പറയണം.
എല്ലാവരോടും മാപ്പ് പറയാം, എല്ലാവരോടും മാപ്പ് പറയാം.
കാരണം അണ്ണാ ഞാൻ പറയട്ടെ, ഇതിപ്പോ ഈ രോഗത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ, കാരണം അതൊരു വലിയ രോഗം തന്നെ ക്യാൻസർ എന്ന് പറഞ്ഞത്, മനസ്സിലായില്ലേ?
എന്താ എൻ്റെ ഫാദറിന് അസുഖം വന്നാണ്.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ന്യായീകരിച്ച് പറഞ്ഞതല്ല. ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ നിൽക്കുന്ന തന്നെ എനിക്ക് ഇപ്പൊ ചിലപ്പോൾ ഒരുപാട് പേര് തെറി പറയും ഈ വീഡിയോയിൽ നിൽക്കുമ്പോ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്തത്?
പക്ഷെ ഒരു തെറ്റ് പറ്റി, ആ തെറ്റ് പറ്റി തെറ്റ് പറ്റി എന്ന് പറഞ്ഞാൽ അത് അത് തെറ്റ് പറ്റി, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി അണ്ണൻ ഇതുപോലെ ഒരു കണ്ടന്റോ കാര്യങ്ങളോ ഇടാണ്ടിരിക്കുക.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്തത്, ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്ത ആ അത് കൂടിപ്പോയി, അത് കൂടിപ്പോയി, അത് കൂടിപ്പോയി.
കാരണം രോഗം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാണ്ട് വരുന്നതല്ലാണ്, അത് കൂടിപ്പോയി. അത് അത് അണ്ണൻ മാപ്പ് പറഞ്ഞെങ്കിലും
അല്ല, പെരേരാൽ ചെയ്ത പോലെ എന്തെങ്കിലും ചെയ്യാൻ മതിയായിരുന്നു. ഒരു കല്യാണമോ എന്തെങ്കിലും ലിപ്ലോക്കോ ലിപ്ലോക്ക് ചെയ്യണ്ടേ?
ആ എന്തിൽ അല്ലെ അല്ലെ അണ്ണൻ അടുത്ത് കറക്കിയാ മതിയില്ലായിരുന്നോ?
അല്ല, എൻ്റെ ഐഡിയാസ് ആയിരുന്നു ഇവർ കൊണ്ടുവരാറ്. ഇവർ ലിപ്ലോക്ക് ചെയ്തു. ആ ലിപ്ലോക്ക് ചെയ്തെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവില്ലേ?